കഷ്ടപ്പെട്ടാൽ ജീവിതത്തിൽ വിജയിക്കാതിരിക്കില്ല എന്നാണ് കൂട്ടുകാരൻ ഷെഫീഖ് എപ്പോഴും പറയാറുള്ളത്. തുടക്കം 15-ാം വയസ്സിൽ 30 രൂപ ദിവസക്കൂലിയിൽ നിലമ്പൂരിലെ ഒരു ബേക്കറിയിൽ ജോലി ചെയ്യും. ഇന്ന് ആറ് കേക്കിന്റെ ഷോപ്പിന്റെ ഉടമയാണ് ഷെഫീഖ്. 2005 വരെ മൂന്ന് കടകളിലായിട്ട് മാറി ജോലി ചെയ്തു. 2005-ൽ സ്വന്തം നാടായ അകമ്പാടത്ത് കിഷ്കിന്ധ എന്ന നാമത്തിൽ ഒരു ബേക്കറി ആരംഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഉമ്മയുടെ സഹായത്തോടെ വീട്ടിൽ ബേക്കറിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റും ആരംഭിച്ചു. 59-ഓളം ഷോപ്പുകളിലോട്ട് ഹോൾസെയിലായിട്ട് ഷെഫീഖ് ബേക്കറി സപ്ലൈ ചെയ്യാൻ ആരംഭിച്ചു. അതോടൊപ്പം പപ്സിന്റെ നിർമ്മാണ യൂണിറ്റും ആരംഭിച്ചു. ഡെയിലി ഇന്ന് വരെയും 700-ഓളം പപ്സുകൾ രാവിലെ ഉണ്ടാക്കിയിട്ടാണ് ഷോപ്പുകളിലോട്ട് ഷെഫീഖ് പോകാറുള്ളത്. അതിനിടയിലാണ് കേക്ക് വേൾഡ് എന്നൊരു സ്വപ്നം ഷെഫീഖ് കാണുന്നത്. 2018-ൽ ആദ്യത്തെ ഷോപ്പ് എടക്കര അങ്ങാടിയിൽ ആരംഭിച്ചു. രണ്ടാമത്തെ ഷോപ്പ് നിലമ്പൂരിലും മൂന്നാമത്തെയും നാലാമത്തെ ഷോപ്പ് കരുവാരക്കുണ്ടും അഞ്ചാമത്തെ ഷോപ്പ് വണ്ടൂരിലും ആറാമത്തെ ഷോപ്പ് പെരിന്തൽമണ്ണ അങ്ങാടിയിലും ആരംഭിച്ചു. ഇന്ന് ആറ് ഷോപ്പുകൾക്ക് ഉടമയാണ് ഷെഫീഖ്. ഇന്ന് ദുബായിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പിസ്താച്ചിയോ ഡ്രീം കേക്ക് ഫസ്റ്റ് ആയിട്ട് കേരളത്തിൽ ഇറക്കി എന്നുള്ളതും ഷെഫീഖിന് പറയാ അഭിമാനിക്കാനുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെയല്ലേ നമ്മൾ വിജയിപ്പിക്കേണ്ടത്? നിങ്ങൾക്ക് വിവാഹമോ ബർത്ത്ഡേ പാർട്ടിയോ എന്തുമാവട്ടെ, കേക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഏത് കേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.